ശാന്തൻപാറയിലെ പാർട്ടി ഓഫീസ് നിർമ്മാണത്തിന് NOC നിഷേധിച്ചതിനെതിരെ cpim ഹൈക്കോടതിയിലേക്ക്. ഭൂമി കയ്യേറിയിട്ടില്ലെന്ന് cpim Idukki ജില്ലാ സെക്രട്ടറി CV Varghese പറഞ്ഞു. മാത്യു കുഴൽനാടന്റെ കയ്യേറ്റത്തെ ന്യായീകരിക്കാൻ ഉയർത്തിക്കൊണ്ടുവന്ന വിവാദം മാത്രമാണ് എന്നാണ് വിമർശനം.
ഭൂപതിവ് ചട്ടലംഘനം, പുറമ്പോക്ക് കയ്യേറ്റം തുടങ്ങിയ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ശാന്തമ്പാറ cpim area committee ഓഫീസിന് ജില്ലാ കളക്ടർ NOC നിരസിച്ചത്. എന്നാൽ കളക്ടറുടെ കണ്ടെത്തൽ cpim ജില്ലാ നേതൃത്വം തള്ളി. cpim ഭൂമി കയ്യേറിയെന്നത് രാഷ്ട്രീയ ആക്രമണം മാത്രമെന്നും വസ്തുതകൾ കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നും cpim ജില്ലാ സെക്രട്ടറി CV Varghese.
അരനൂറ്റാണ്ട് കാലമായി ഞങ്ങളുടെ ഇരിക്കുന്ന പാർട്ടി ഓഫീസ് പുതിയതായി ഒരു നിർമ്മിതി എന്ന് കൊണ്ടുവരുന്നത് അത് രാഷ്ട്രീയ ആക്രമണമാണ്. ആഫീസ് നിർമ്മിക്കാൻ ഞങ്ങളവിടെ പുനർനിർമ്മിക്കാൻ ഇടയായ സാഹചര്യം എന്നാന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ ഹൈക്കോടതി ബോധ്യപ്പെടുത്തിയത് ഞങ്ങളവിടെ ഉണ്ടായിരുന്ന ആഫീസ് പൊളിച്ച് അതിനെ റോഡുണ്ടാക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള കാര്യമാണ്. അതിന് നിയമപരമായ നിലപാട് സ്വീകരിച്ചു. ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി പ്രോപ്പർ ചാനൽ നിങ്ങൾ അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. അപേക്ഷ കൊടുത്തു.
മാത്യു കുഴൽനാടന്റെ കയ്യേറ്റം മറച്ചുവെക്കാൻ മനഃപൂർവ്വം CPIM-നെതിരെ ആരോപണം ഉന്നയിക്കുന്നതായും ആക്ഷേപമുണ്ട്. നേരത്തെ റവന്യൂ വകുപ്പിന്റെ സ്റ്റോപ്പ് മെമ്മോ അവഗണിച്ച് നടത്തിയ പാർട്ടി ഓഫീസ് നിർമ്മാണം ഹൈക്കോടതി ഇടപെട്ടാണ് തടഞ്ഞത്. ഗാർഹിക ഇതര നിർമ്മാണത്തിന് നിരോധനം നിലനിൽക്കുന്ന വില്ലേജാണ് ശാന്തമ്പാറ. മാത്യു കുഴൽനാടന്റെ കയ്യേറ്റം രാഷ്ട്രീയമായുധമാക്കുന്ന CPIM-ന് തിരിച്ചടിയാണ് കളക്ടറുടെ റിപ്പോർട്ട്. ഏതു വിധത്തിലും റിപ്പോർട്ടിനെ പ്രതിരോധിക്കാനുള്ള നിലപാടിലാണ് cpim. ഇടുക്കിയിൽ നിന്ന് വിഷ്ണു സുരേഷ്, 24.